ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ എന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലും എന്നെ വിളിച്ചിട്ട് എനിക്കുണ്ടായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ചത്താവോട് കൂടിയായി ഞാൻ രക്ഷപ്പെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം കഴിഞ്ഞതൊന്ന് ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചിട്ടാണ് പുളി ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോൾ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതാണ് ഞാൻ അഞ്ചു ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് ഉണ്ടാവണമല്ലോ അവർക്കെല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിൻ്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം ഐ എഫ് എഫ് കെയിൽ തെറിയില്ലാത്ത വേഷം പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പൊ ഇത് ഞാൻ ഞാനിതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാള് ഞാനാണ് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല ഞാനിതിപ്പോ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണം അതൊരു കാര്യമാണ് മനസ്സിലായോ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരം ഇല്ല അത് അന്നേ തീർന്നു പോകരുത് എന്നെ ഒരാള് ലിജോ പോലും എന്റെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ചുരുളിയുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മളിത് ഇങ്ങനെ ഇറക്കാൻ പോകാൻ ഞാൻ ചെയ്യില്ല ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ പ്രസ്മീറ്റാക്കി ഇത് ഭയങ്കര സീരിയസ് ആയി കാണിക്കണം ഞാൻ പുറത്തു പുറത്തുനിന്നിട്ട് കാര്യം പറഞ്ഞു പോവാന്ന് വെച്ചിട്ട് വന്നതാണ് അതായത് ഇപ്പൊ എന്നെ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വേണ്ടി ഉണ്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു ഒരു അവിടെ വന്ന എന്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ഉണ്ടായ മനോവിഷമത്തിൽ ലിജോ പോസ്റ്റ് ഇട്ടു ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ വാ വാങ്ങിയതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തല്ല എൻ്റെ മനോഷമം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രം പറയുന്നതാണ് ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാൻ എതിരല്ല കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ളൊരു സിനിമയിലെല്ലാം അഭിനയം ഇത് വേറൊരു ടെക്സ്റ്റില് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് കുറഞ്ഞ് എന്നുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു ബ്രേക്കായിരുന്നു ജോസഫും ആ പടങ്ങളൊക്കെ അപ്പോൾ ഒരുപാട് ഒരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ലിജോൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ആ സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോട് കിട്ടിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് പക്ഷേ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ള ഒരു സിനിമ ഫുൾ ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഊട്ടിയിട്ടിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യത്തിൽ ഒത്തിരി ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിന് അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി ഈ പൊതുസമൂഹത്തിലുള്ള കാര്യമാണ് ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള വിഷയങ്ങളൊന്നും അല്ല ഇവിടെ നടന്നത് ഞാൻ പാര്യത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചാൽ പൊതുസമൂഹത്തിന്റെ ഉള്ളിൽ ഓ ടിയിലാണ് വന്നത് രണ്ടും സെയിം ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത് തെറിയുള്ള വേർഷനാണ് വന്നത് ഐ എഫ് എഫ് ഐ എഫ് എഫ് കെയിൽ നിങ്ങള് സിനിമ കണ്ടവര് ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറി വേർഷൻ ആണ് ഐ എഫ് എഫ് കെയില് നിങ്ങൾ കണ്ടാവുക ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇല്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷെ ഐ എഫ് എഫ് കെയിൽ അന്നത്തെ ഫെസ്റ്റിവലിനൊന്നും ആ വേഷം തെറിയുള്ള വേർഷൻ പോലും ഐ എഫ് എഫ് കെയിൽ വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോ ഇവരത് ഓ ടിയിൽ വിട്ടു തെറിയുള്ള വേർഷൻ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ചത്താവോട് കൂടിയായി ഞാൻ രക്ഷപ്പെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം കഴിഞ്ഞ അതൊന്ന് ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചിട്ടാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസ് ആയതെല്ലാം പോയി ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പം വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു എന്റെ ചാലറുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കിതൊരു കേസ് വന്നു ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലെ തന്നെ വിളിച്ചിട്ട് എനിക്കുണ്ടായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അത് എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോൾ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോൾ എന്നോട് വന്ന് പറഞ്ഞ കാര്യമാണ് അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു അത് കുട്ടിയുടെ അഭിപ്രായമാണ് കാരണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനിത് ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ അഭിനയിക്കുകയും ഞാൻ ചെയ്യില്ലായിരുന്നു അത് അങ്ങനെ ആണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയോ ലിജോ എന്ന കലാകാരനെയോ ഞാൻ തരുന്നത് ഇത് സൗഹൃദത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളാം എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് ഉണ്ടാവണമല്ലോ അവർക്കെല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിൻ്റെ ഒപ്പം ആ എഗ്രിമെൻ്റ് കൂടി പുറത്തുവിടണം കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ചു കൊടുത്തോളാമെന്നും അതായിരുന്നു എൻ്റെ ശമ്പളം എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തുവിടണം ഞാൻ വീണ്ടും ആറണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്കാരും കയ്യടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക്സ്പേയ്സിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ ഞാറാഴ്ചയായിട്ട് നടന്ന സമയത്ത് നിന്ന് ഒരാളും മോട്ടിവേറ്റ് ചെയ്തിട്ടോ മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയിട്ടോ ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിട്ടില്ല അപ്പോൾ ഞാൻ എൻ്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവൽ പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എൻ്റെ എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊരിതുക പൊരുതുക പൊരുതുക കയറി വരിക കയറി വരിക എന്നുള്ളത് ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതിൽ സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നുമല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ അഗ്രിമെന്റ് എന്റെ അഗ്രിമെന്റ് പുറത്തുവിടണം തീർച്ചയായിട്ടും ഈ അല്ല വിടേണ്ടത് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജു എൻ്റെ സിനിമത്തിൽ മൂന്ന് ദിവസങ്ങളൊക്കെ പറയാൻ കേൾക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് അഭിനയിക്കാൻ തീരുമാനിച്ചതെന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാവല്ലോ തീർച്ചയായിട്ടും അതും കൂടി വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ തന്നെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതില് ഏത് അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരും അന്ന് ധൈര്യപ്പെടുക പോലുമില്ല പക്ഷെ ആ ഒരു ലിജോന്റെ തോട്ടും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ച പിന്നതിൻ്റെ എക്സ്പെ ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത് പക്ഷെ അത് പോകുന്നത് എങ്ങോട്ട് ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട് നിങ്ങൾ ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല അവിടെ അത് പ്രദർശിച്ചിരുന്നു എങ്കിൽ ഇതൊന്നുമില്ല കാര്യം ഞാൻ ഇതിനെ കുറിച്ചിട്ട് പിൻ സംസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയില് തെറിയില്ലാത്ത വേഷം പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പൊ ഇത് ഞാൻ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളെ ഞാൻ എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമില്ല ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്ത് എന്തായിരിക്കും സൗഹൃദം എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദം അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുന്നു ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്യുന്നു ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാലും എനിക്കിതൊരു വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫക്റ്റ് ആകുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസ്സിൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം ഈ തെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷേ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എന്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേർ വലുതൊക്കെ ഞാനിപ്പോ ഈ കാര്യം പറയാം ഞാനിപ്പോ ഇപ്പൊ നിങ്ങളൊന്നും ആലോചിച്ചോ ഞാനിപ്പോ അടുത്തൊരു ട്രോള് കണ്ടതാ വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോ കടുവ എന്റെ കെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ട് ആന എടുത്ത് എന്താ വെച്ചിട്ട് എന്റെ ഡയലോഗത് അതങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷെ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മൂഡ് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തു അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുന്നിട്ടത് അങ്ങ് പറഞ്ഞു പോയി ഞാനത് പറഞ്ഞു അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാനത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം അതിനുമുമ്പൊരു സംസാരമില്ല ഇതൊരു ഫെസ്റ്റിവൽ പടമാണ് അല്ല എന്റെ പറച്ചിൽ തുറന്നു പറിച്ചിലൊന്നുള്ള എന്റെ പറച്ചിൽ എനിക്ക് എന്റെ പണിയാവാറുണ്ട് കാരണം വെച്ചാൽ ഞാൻ ഇപ്പൊ കമൽസാർ എന്നെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ് ഹൈപ്പ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത് അതിനെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല അത് ഹൈപ്പ് ആയിപ്പോ ഞാൻ ആദ്യം ചിന്തിച്ചു ഇനി ഒരു ഡൗൺ ഉണ്ടല്ലോ അത് ഏത് വഴിക്കാ വരണേന്ന് ആലോചിച്ചത് അപ്പൊ അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ലോ ഞാൻ ഇവിടം വരെ എത്തിയത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നും ആലോചിച്ചു നോക്കുക ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ആ ഡയറക്ടറെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട് ഞാൻ കണ്ട ബ്രില്യൻറ് ആയിട്ടുള്ള പെർഫോമൻസ് ആ കുട്ടീനെ സെലിബ്രേറ്റ് ചെയ്തു അല്ലെങ്കിൽ കിഷ്കൻ്റെ ആ പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് വരുന്നു പോട്ടെ എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാട്ട് മാത്രം സിലിബേറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പേരുണ്ട് കുറേ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണം വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാൻ അത് ഉദ്ദേശിച്ചത് അത് എന്നെക്കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് ആരും എന്നെ ആരും അത് എന്നോട് ആരും കരഞ്ഞില്ല എന്നാലും പറഞ്ഞില്ല എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാളും നിങ്ങളൊന്ന് ചോദിച്ചു നോക്കാം ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനവും എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എൻറെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ഇടുന്ന സിനിമകൾ അഭിനയിച്ചത് അതെന്റെ തിരിച്ചറിവാണ് പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ അതായത് എനിക്ക് നന്നായിട്ട് തെറി പറയാൻ പറയുന്ന ആളാണെന്നുള്ളൂ അതല്ലേ ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു ഞാൻ എനിക്ക് തെറി അറിയാത്ത ആരും നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറി ഒന്ന് പറയണം ഇതിൽ ആർക്കെങ്കിലും അത് ചോദ്യത്തിന്റെ ആവശ്യം തന്നെ എനിക്ക് തെറി പറയാ തെറി അറിയാവുന്ന ആരെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞാൽ മതി പറഞ്ഞിരുന്നത് അല്ല അവര് ഞാൻ പറയട്ടെ ഇത് വളരെ ക്ലിയർ അല്ലേ ആ തൊണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയിൽ ഇത്ര പൈസക്ക് അഭിനയിച്ചു ആ എഗ്രിമെന്റല്ലേ പുറത്തുവിടേണ്ടത് ഏതാ എനിക്ക് അല്ല അത് എന്താണെന്നറിയോ ഞാൻ അതിനെ കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന്റെ വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല ഞാനിതിപ്പോ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണത് അവർക്ക് മനസ്സിലായോ ഞാൻ ആ ഇപ്പൊ ഞാനിപ്പോൾ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കും ഒന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ് പൈസയുടെ ഒരാള് അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു അമൗണ്ട് എനിക്ക് കിട്ടിയ എമൗണ്ട് ആണത് അത് എനിക്ക് കിട്ടിയ എമൗണ്ട് അല്ലല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അതാണ് എൻ്റെ എമൗണ്ട് എന്ന് അതൊന്ന് ഞാൻ ജോസഫ് കുറഞ്ഞു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെയായിരിക്കും എന്തായിരിക്കും ഞാൻ പറയേണ്ട കാര്യമില്ല ഇനി ഇതാണ് ഇപ്പം ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്ര ഞാൻ പൈസയൊക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് അപ്പോൾ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെൻ്റ് ഉണ്ടാവുമല്ലോ ഏതാ അത് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ച് വയ്ക്കാൽ മതി നിങ്ങൾക്ക് ഊഹിച്ച് വയ്ക്കാമല്ലോ ഞാൻ ഞാൻ പറയുന്നതല്ല ഞാൻ പൈസയല്ല എൻ്റെ ഒരു വിഷയം ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എന്ന് വെച്ചാൽ എനിക്ക് ഇതുണ്ടാക്കിയ ഒരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു ഡാമേജ് ചില്ലര അല്ല ഞാൻ ആ പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ദൈവം ദയവ് ചെയ്ത് ഇത് മാറരുത് കാരണം വെച്ചാല് അല്ല അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത് എന്റെ കാര്യം ഞാൻ പറഞ്ഞത് ആ പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമല്ലോ ഇത് ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മുകളിൽ നിന്ന് കേട്ട എൻ്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂവിൽ അത് വായാലും വന്നത് അല്ലെങ്കിൽ ഞാനിത് മിണ്ടേ ഇല്ല ഇതൊക്കെ കഴിഞ്ഞ കാലം കുറെ കാലം മുമ്പുള്ള കേസല്ലേ ഇത് വിട്ടതാ പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടുനോക്കൂ ഐ എഫ് കെല് പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറിയില്ലാത്തൊരു വേർഷനാണ് ആരും ഒരു റിപ്ലൈ തന്നില്ല എനിക്ക് എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരം ഇല്ല അന്നേ തീർന്നു പോകരുത് എന്നെ ഒരാൾ ലിജോ പോലും എൻ്റെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ഞാൻ പറയുന്നത് ഞാൻ ലിജോ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ഫാനാണ് ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ള പോലെ ആ റഷ്ടത്ത് കൊടുക്കുന്ന ആളാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം ചിന്തിക്കുന്ന ആളാണ് ലിജോനെതിരെ ലിജോനെതിരേ എന്നുള്ളതല്ല ലിജോ ഈ ഒരു കാര്യം ലിജോ ഇട്ടതുകൊണ്ട് ഞാൻ മറുപടി ഒരു പറഞ്ഞ കാര്യം എന്നെ വിളിച്ചിട്ടില്ല ചോദിച്ചോട്ടെ ഇപ്പഴാണല്ലോ ചോദിച്ചോട്ടെ ഇപ്പഴാണല്ലോ ഇതിന്റെ പ്രതികരണം തന്നെ നടക്കുന്നുണ്ട് അത് നേരത്തെ ചോദിച്ചോട്ട് പറഞ്ഞില്ല പല പ്രാവശ്യം ചോദിച്ചോട്ടേ വിളിച്ചു അപ്പോഴും ഇവരൊന്നും പറയില്ല ഇല്ല നിരന്തരം തന്നെ പറയണത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയണം നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു ഇതാണ് എന്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞ പോരെ നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു ഞാൻ ഇന്നേ മറ്റെ ഡബ് ചെയ്തത് വേറൊരു വേർഷൻ നിങ്ങൾ ഇപ്പം എഫ് എഫ് കെയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ അത് ഇറങ്ങിയത് ഇത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാണ് കെറിയുള്ള വേർഷനാണ് വരേണ്ടത് വന്നില്ല എന്തുകൊണ്ട് വന്നില്ല അതിന് ശേഷം അത് വേറെ പൈസക്ക് വിൽക്കുന്നു അത് വിറ്റ് ലാഭമാവുന്നു അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാണെന്നുള്ളത് അപ്പം അങ്ങനെ എല്ലാവരും ഞാനാണ് സഫർ ചെയ്യുന്നത് എൻ്റെ പേരിൽ കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്ത എവിടെയെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു കാര്യങ്ങൾ അപ്പം അതാണ് ഇപ്പോൾ ഒരിക്കലും ദൈവം ഇത് ഒരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല ഇത് എന്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ് കാരണം ഞാൻ ഒരാളുടെ അടുന്ന് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ലെന്നൊക്കെ പറയാന്ന് പറഞ്ഞ വളരെ മോശായിട്ടുള്ള കാര്യമാണ് അതല്ലല്ലോ ആ ഞാൻ അത് അതെനിക്കറിയില്ല ലിജോന്റെ വിഷമം അതായിരിക്കും പക്ഷെ ആ എനിക്കുണ്ടായ വിഷമം എന്താന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല ഞാൻ പറഞ്ഞല്ലേ ആ അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു ഇപ്പൊ എന്നോട് ഒരാൾ ചുരുളിയുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മൾ ഇത് ഇങ്ങനെ ഇറക്കാൻ പോകുന്നത് ഞാൻ ചെയ്യില്ല കാരണം എന്താ വെച്ചാൽ ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ല ചെയ്യില്ലെന്ന് തീരുമാനിച്ചു അഭിനയിക്കില്ലെന്ന് തന്നെ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടർ ഞാൻ കാരണം ചില എന്റെ മൈൻഡ് അതിന് പ്രിപ്പയർ അല്ല തീർച്ചയായിട്ടും അതെ അതെ അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം എന്നെ ആ സിനിമ കണ്ടിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എനിക്കും ആ ക്യാരക്ടർ ഇഷ്ടമാണ് ആ വർക്ക് എനിക്ക് ഇഷ്ടമാണ് ആ സിനിമ എനിക്ക് എനിക്കിഷ്ടമാണ് യാതൊരു തർക്കമില്ല പക്ഷെ ഇത് ഇതിന്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ള ഇതല്ല പേഴ്സണലി ഒരു സൗഹൃദത്തിന്റെ ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ് അത് ലിജോ എന്ന് പറഞ്ഞ ഡിറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ചു കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെന്റും ഉണ്ട് വായിച്ചപ്പോ അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് അഭിനയിച്ചിട്ടുള്ളത് പക്ഷെ അവിടെ നടന്ന ഒരു കാര്യം അത് ഫെസ്റ്റിവലിൽ വരുന്നു എന്നും ഏതാ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യില്ല കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെറിയെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ തെറിയാതെ അതൊന്നും അല്ല വിഷയം എനിക്ക് ഇപ്പം എന്റെ സ്വഭാവം അല്ലല്ലോ എന്റെ വീട്ടുകാർ എന്റെ കുടുംബം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് സൊസൈറ്റി അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ആയിട്ടിരിക്കണേ അപ്പൊ അത് അവരെ അഫെക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനത് അന്നത്തെ ഇന്റർവ്യൂല് അത് അഡ്രസ് ചെയ്ത് പോയത് ആ അത് ഭയങ്കരമായിട്ട് എന്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലില് വന്നു പക്ഷെ അത് ഒരു കൂട്ടം ആളുകളത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകും പക്ഷേ എന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞില്ല ഞാൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് അപ്പം എൻ്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല സ്ഥലമായിട്ട് തീർ വിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇൻ്റർവ്യൂല് പോലും പറഞ്ഞിട്ടില്ല ഇത് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്റെ ഇങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂ പോയപ്പോ അത് ഓർത്തു ഞാൻ അവിടെ അത് പറഞ്ഞതാണ് പക്ഷെ അത് പൈസ എന്റെ സാലറിന്റെ ഇപ്പൊ പോസ്റ്റ് ഇട്ടു തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തുവിടണം കാരണം ഞാൻ അതിന് സമ്മതിച്ചു എന്ന് പറയുന്നത് പറഞ്ഞത് ഞാൻ പറയുന്നത് നമ്മൾ ഇപ്പൊ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചു ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം റെക്കോർഡായി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ഞാൻ ഇവരുടെ അടുത്ത് വിറ്റതിന് ശേഷം ഇത് ഭയങ്കര ലാഭമായതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഇതിലേക്ക് വലിച്ചേച്ചു കൊണ്ടിരുന്നില്ല ലിജോൻ്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണലിട്ടോണ്ട് മാത്രമാണ് അതല്ലാതെ എനിക്കിതില്ല പിന്നെ എൻ്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജോ ഞാൻ താങ്ക്ഫുൾ ആണ് ഞാനിതൊരു വാക്വാദത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് അല്ല അത് ഇത് വിഷയമായി ഇപ്പൊ എന്റെ മുഖം രക്ഷിക്കണോ ഞാൻ അതിനാണ് സംബന്ധിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തുവിടണം വീണ്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം ഞാൻ വീണ്ടും അത് ചമ്മണ രസമാണല്ലോ അതാണെന്നുണ്ടെങ്കിൽ അതാണ് അതിന്റെ ഇത് എന്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ അത് ചെയ്യണം എന്നുള്ളത് മാത്രമല്ല എഗ്രിമെന്റ് അധികം പുറത്തുവിട്ടില്ല നിങ്ങൾ വായിക്കില്ല ഞാനിത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാരണം വെച്ചാല് ഞാൻ പറയുന്നതല്ലേ എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ് അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോന്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിട്ട് ലിജോന്റെ അടുത്ത് തിരിച്ചടിച്ച ഒരാളല്ല അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും അപ്പൊ ഇത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള വയസ്സാണ് അത് അവരുടെ റൈറ്റ്സ് അല്ലേ ഞാൻ എന്തുപറയാണ് എന്റെ കയ്യിൽ അതിന്റെ ഒരു റൈറ്റ്സ് ഇല്ലല്ലോ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു ഞാൻ പറയുന്നത് എന്റെ കാര്യമാണ് ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എന്റെ പേഴ്സണൽ എന്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ അതിനെങ്ങനെ കാണുന്നു എനിക്കറിയില്ല ഞാൻ എന്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അത് അവര് എഗ്രിമെന്റ് ഉണ്ട് ഞാനിപ്പം ഒരാളിപ്പം ഞാനത് കൂടുതൽ പോണുന്നില്ല ഇപ്പൊ എന്തായാലും എന്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ അഞ്ചു ലക്ഷം രൂപ എനിക്ക് കിട്ടിയതന്നെ അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല ആ എഗ്രിമെന്റാണ് പുറത്തുവിടേണ്ടത് എന്തിന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് എനിക്ക് ലിജോനോട് തോന്നിയിട്ടുള്ളത് സൗഹൃദമാണ് അത് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് തോന്നിയതാണ് ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല ഇത് എന്തുകൊണ്ട് വെച്ചാൽ ഇതൊരു അപ്പ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ എനിക്ക് ഒരു മറുപടി പോലും തോന്നില്ല അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ ഈ ചർച്ച അതായത് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല ഞാൻ എന്നെ അറിയുന്നവർ മനസ്സിലാക്കും ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത് കാരണം ഞാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങള് ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം കാരണം എൻ്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് ഉണ്ട് അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണത് ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ് സൗഹൃദത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത് ആ സൗഹൃദത്തിന്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഞാനത് വിട്ടു ഞാൻ അതിൻ്റെ പേരിൽ ഒന്ന് ഒരു മാസം ഒന്നര മാസം ഒന്നരമാസം വരെ ലിജു ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ അതിന്റെ പേരില് ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല ഇത് ആ ഇന്റർവ്യൂല് വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എന്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ടു കഴിഞ്ഞപ്പോ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവള് സഫർ ചെയ്തേ പറ്റുന്നുണ്ട് എന്നിട്ട് ഇല്ല ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ അല്ല ഇത് ഇത് കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക് ഇത് കത്തിക്കാനില്ല ഞാൻ എൻ്റെ ഒരു റിപ്ലൈ പറയണതാണ് ദയവ് ഇത് അങ്ങനെ എടുക്കണം കാരണം എന്താ വെച്ചാൽ ഞാനില്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഞാനൊരു നേരത്തെ ഒരു ഇന്റർവ്യൂ കൊടുത്തു ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എന്നെ കുറിച്ച് ഞാൻ കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകളാണ് അതായത് എന്നെ ആരോ അഭിനന്ദിക്കാറുള്ളത് കരയുന്ന ഒരു പോസ്റ്ററാ മൊത്തം ട്രോളും സാധനങ്ങളും ഞാൻ അങ്ങനെ ഒരു കാര്യമായി സംസാരിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ ജൂനിയർ അഡീഷണൽ നടക്കുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയിരുന്നത് എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ലേ ഞാൻ പറഞ്ഞില്ലേ ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേര് ഒരു കാര്യത്തിലോട്ടോ ഒന്നിലോട്ട് ഞാനില്ല എന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട് പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയില് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ് ചേട്ടൻ പറഞ്ഞല്ലോ ഈ കാര്യം തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് എൻറെ അടുത്ത് എൻ്റെ അടുത്ത് ഇത്രേ ഉള്ളൂ ആ ഈ പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത് എനിക്ക് ഞാനിതില് സഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വലുതല്ല പണം ഞാനും എന്റെ ഫാമിലിയും അതിന്റെ പേരിൽ വന്നിട്ടുള്ളത് അത് വലിയൊരു ടോർച്ചറിങ് അതിന്റെ പേരിൽ കാരണം വെച്ചാല് ഇപ്പൊ എങ്ങനെ പറയാം എൻ്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എൻ്റെ ചുറ്റുപാടുള്ളത് എൻ്റെ പോലെ അല്ല ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിന് അവർ സഫർ ചെയ്തു പക്ഷെ അത് ഞാൻ അന്ന് ചെയ്തത് ഇങ്ങനെ ആയിരുന്നു ഇങ്ങനെയായിരുന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പൈസയുടെ കാര്യോ ഒരിക്കലും അല്ല എന്നടുത്ത് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു ഒരാള് വിളിച്ചിട്ട് എന്റെ അടുത്ത് ഏതാ അല്ല ഇത് വേറൊരു ലെവലിലാണ് ഞാൻ അവരായിട്ടുള്ള അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു അവർക്കാർക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ലെന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എന്റെ സൗഹൃദം തന്നെയാണ് ഒരാൾ വിളിച്ചിട്ടില്ല അടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടില്ല ലിജോ ഡയറക്ടറാണ് ലിജോനെ ഞാൻ ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷേ ലിജോ ആണ് ഇത് ഈ കാര്യം പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു തീർച്ചയായിട്ടും നിങ്ങൾ ആ പുറത്തു പുറത്തുവിടണം എന്നിട്ട് എഴുതി ഒപ്പിട്ട് വന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ടതിൽ അത് വിടണം അതാണോ അതിൻ്റെ സത്യാവസ്ഥെന്നുള്ളത് പറയണം അതല്ലാതെ ഒരു പേപ്പർ വിട്ടിട്ട് അത് ഓക്കെ എനിക്ക് കിട്ടേണ്ട പണി കിട്ടിട്ട് ഞാൻ വാങ്ങിച്ചോട്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പറഞ്ഞു അത് നിങ്ങക്ക് തോന്നുന്നുണ്ടോ ഗെസ്റ്റോളായിട്ട് അങ്ങനെ എങ്ങനെ ഗെസ്റ്റോളാ ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചു വരുന്നു അല്ലെങ്കിൽ ഞാൻ അതിനെ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു മെയിൻ ഒരു ഗെസ്റ്റോൾ എന്ന് പറഞ്ഞ എന്താണല്ലോ അങ്ങനെ ഗെസ്റ്റോൾ അല്ല അത് മെയിൻ ക്യാരക്ടറാണ് അല്ല അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം ഏറ്റവും ബെസ്റ്റായിട്ട് തീര് പറഞ്ഞത് ഞാനെന്നാണ് എല്ലാവരും പറഞ്ഞത് അപ്പോ കിട്ടിപ്പോ അപ്രിഷ്യേഷനും കിട്ടി അതിന്റെ കൂടെ നല്ല കുറച്ച് കാര്യങ്ങളും കിട്ടി ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരിൽ പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തോണ്ട് തന്നെ പറഞ്ഞതാണ് അതിപ്പോഴും പറയുന്നു ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തു വരണം ഇങ്ങനെയൊക്കെ പോക്കരുത്തരാം ഞാൻ ഇത്ര പൈസക്ക് സമ്മതിച്ച് വന്നിട്ട് അവനിപ്പോ മാറ്റി പറയുന്നതാണ് അതനുസരിച്ച് ഇറക്കി വിടണം അതാണ് എനിക്ക് പറയാനുള്ളത് എഗ്രിമെന്റ് പ്രോപ്പറായിട്ട് ഇറക്കി വിടണം അങ്ങനെയൊന്നുമല്ല പക്ഷേ ഇതിപ്പോ ഞാൻ ഇത്രയും സഫറില് ഇപ്പഴും ഞാൻ തന്നെ അത് ചെയ്തോണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരില് അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല അത് മൂന്ന് ദിവസം ഒന്നും ഒരിക്കലും അല്ല അല്ല എനിക്കത് എനിക്ക് മൂന്ന് ദിവസം അല്ല മൂന്ന് ദിവസം അല്ല ണി അങ്ങനെ വിശ്വസിച്ചുള്ളൂ എല്ലാരും പേരും മൂന്ന് ദിവസമല്ല അല്ലല്ല അല്ലല്ല അദ്ദേഹത്തിനോട് പറഞ്ഞത് അദ്ദേഹം വളരെ ശുഷ്കാന്തോടുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ശരി താങ്ക് യു ഞാൻ എൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് വന്ന എല്ലാവരോടും നന്ദി കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെ ഈ ഈ വക കാര്യങ്ങളുടെ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുക ഇത്ര പറയാ പ്രശ്നം ഉണ്ടാവും ഉത്തരം പറയാന്നു പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞതാണ് എന്റെ ഒരു വിശ്വാസം ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ അല്ലേ അല്ല എന്റെ ശത്രുവല്ല ഇതിലിപ്പോ അവര് ഒരു കാര്യം പറഞ്ഞു ഞാൻ എന്റെ കാര്യം പറയണം അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ലാന്നുള്ളത് മനസ്സിലായോ എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റില്ല എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട് പൈസയുടെ കണക്കുകൾ പറയുന്നില്ല അഭിനയിച്ച ദിവസം ആ സിനിമയിലെ ഗസ്ട്രോൾ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുന്നുണ്ട് അല്ല ഞാൻ ഞാൻ ഞാനെപ്പോഴും എന്റെ ശമ്പളം പറയാൻ ഞാൻ അപ്പം പൈസ അതാണ് എന്റെ അനുയോജ്യമായ ഞാൻ ചോദിച്ചല്ലേ നിങ്ങള് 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 വെറുതെ നോക്കുക അതായത് പൈസയുടെ കണക്ക് പറയാൻ താല്പര്യമില്ലാത്തോ ജോസഫിനെ ശേഷം എനിക്ക് എന്റെ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപയല്ലോ അത് എത്ര ആയിക്കോട്ടെ അയ്യേ അങ്ങനെ ഒന്നുമില്ല ജോജു ഈ ജോജു പോസ്റ്റ് ആണ് നമുക്കൊരു തോന്നുന്ന സംശയം ലിജു പറഞ്ഞു ജോജുടാ അതായത് മൂന്ന് ദിവസം എന്താണ് ലിജു ജോസഫ് പോസ്റ്റിൽ ഉള്ളത് അതിലിട്ടിരിക്കുന്ന സാലറി എമൗണ്ട് ആണ് അഞ്ചു ലക്ഷം തൊണ്ണൂറായിരം രൂപ അപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം തോന്നുന്നു ഈ നിർമ്മാതാക്കൾക്ക് ഇത്ര വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഒരു നടൻ വന്ന് മൂന്ന് ദിവസം അഭിനയിച്ചതിന് ആറു ലക്ഷം രൂപയോളം സാലറി മേടിച്ച് പോകുമോ എന്നുള്ളതാണ് അല്ല ഞാൻ പറഞ്ഞത് വെച്ചാലേ ഇപ്പൊരു നടന്റെ സാലറി എന്ന് പറഞ്ഞ ആൾ അവസാനം വാങ്ങുന്ന ഒരു സാലറി ഒക്കെയാണ് അതിനൊരു എഗ്രിമെന്റ് ഉണ്ടാവല്ലോ ഇതൊക്കെ പറഞ്ഞത് സത്യമാണെങ്കിലൊരു എഗ്രിമെന്റ് കൂടെ അല്ലേ ഇപ്പൊ ഒരു വെറുതെ അഞ്ചു ലക്ഷം രൂപ പോസ്റ്റ് ഇട്ടിട്ട് ഇതാണ് അത് മാത്രമേ ആ പൈസയുടെ കാര്യത്തില് ഞാൻ എല്ലാം പറഞ്ഞ വിശ്വാസം ഇനി കൂടുതലും ഇനി ഇത് കൂടുതൽ ഫോളോ കാരണം ഇത് നിങ്ങള് ഷോ ഓഫല്ല നമുക്ക് മുന്നോട്ട് എനിക്ക് പോണം അത്രേ ഉള്ളു അതിനുവേണ്ടി എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങള് അത് എടുക്കണം പ്ലീസ്